നമസ്കാരം. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് നിങ്ങളെല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം, സ്വാഗതം, സ്വാഗതം. നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഞാൻ നല്ല കുറച്ച് സംഭവങ്ങൾ പറയാം. അതേപോലെ തന്നെ നിങ്ങൾ സന്തോഷമായിട്ട് ആ ലൈക്ക് ബട്ടണിലൊന്ന് ഞെക്കുക. ഇന്നലെയൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പ്രേക്ഷകരുണ്ട്. എല്ലാവർക്കും അകമഴിഞ്ഞ നന്ദി. ഒരുപാട് നല്ല കമൻ്റ് ഇട്ട്, ഒരുപാട് നല്ല നല്ല കമൻ്റ് ഇട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തർക്കും വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് സംഭവങ്ങളിലേക്ക് കടക്കാം. ബിഗ് ബോസ് സംഭവങ്ങൾ ഇന്നലെ ഇപ്പം നടന്നത്, ഇന്നലെ നടന്ന മെയിൻ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിഷനാണ് ഇന്നലെ ഏറ്റവും ആൾക്കാർ, നമ്മുടെ പ്രേക്ഷകർ ഒറ്റ നോക്കിക്കൊണ്ടിരുന്ന ഒരു എവിഷനാണ് ഇന്നലെ നടന്നത്. എവിഷൻ നടന്നു എന്ന് മാത്രമല്ല, നല്ല സൂപ്പർ എവിഷനായിരുന്നു. സകല ഉപ്പ് സത്യാഗ്രഹത്തിനും പോയിട്ടുള്ള നാറികൾ എന്ന് തന്നെ പറയണം. ഉപ്പ് സത്യാഗ്രഹത്തിന് പോയിട്ട് അവിടെ തിന്നും കുടിച്ചും വായ തുറക്കാണ്ട് വായയിൽ പഴം വിഴുങ്ങിയിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരൊക്കെ ഇന്നലെ എവിഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ ആഴ്ച ഇനി 2 പേര് പോകും. 2 പേര് പോകുന്നത് ഏത് ഉപ്പുകുറുക്കികളാണ് നമുക്ക് എൻ്റെ സംശയം. എല്ലാം നമുക്കെല്ലാം ഉറപ്പല്ല, നടക്കാൻ പോണ കാര്യങ്ങളാണ്. വോട്ടിങ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സംശയം, അവിടെ ഒരു നന്ദന എന്ന് പറഞ്ഞുള്ളൊരു മരവാഴിയുണ്ട്. അത് ഓവർ സ്മാർട്ട്. എനിക്ക് വീട് വേണേ, എനിക്ക് ബിഗ് ബോസ് വീട് ഉണ്ടാക്കി തരണേ, എനിക്ക് വീടില്ലേ, എനിക്ക് വീടില്ലേ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു നന്ദന നിങ്ങൾ കണ്ടല്ലോ. ഇത് ഈ സാധനത്തിനെ എത്രയും പെട്ടെന്ന് ബിഗ് ബോസ് എടുത്ത് ദൂരെ കളയണ് അത്രയും നല്ലത്. അത്രയും നന്നായി ബിഗ് ബോസിന് തല ഉയർത്തിയിരിക്കുക. അപ്പോൾ അത് നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ നോമിനേഷനിൽ വരുന്നത് മാത്രമല്ല, പെട്ടി നോക്കിയിട്ടാണ്, കേഷ് പെട്ടി. ബിഗ് ബോസിലൊരു കേഷ് പെട്ടിയിലൊരു ടാസ്ക് ഉണ്ട്. ആ ടാസ്ക് നോക്കിയിട്ട് അതിൽ ചിലപ്പോൾ 5 ലക്ഷം ഉണ്ടാവാം, 10 ലക്ഷം ഉണ്ടാവാം, 25 ലക്ഷം ഉണ്ടാവാം, ചിലപ്പോൾ 30 ലക്ഷം ഉണ്ടാവാം. ആ ഒരു പെട്ടി ടാസ്ക് നോക്കിയിട്ടാണ് ഈ കള്ളി അവിടെ ഇരിക്കുന്നത്. എപ്പോൾ പെട്ടി ടാസ്ക് വരുന്നോ ഇതെടുക്കണം, ഇതെടുത്തിട്ട് ഓടണം. അതിലെത്രയായാലും കുഴപ്പമില്ല, എനിക്ക് വീട് പണിയണം, ഇത് ബിഗ് ബോസ് തന്നെ പണിത് തരണം എന്ന് പറഞ്ഞിരിക്കുന്നതാണ്. പക്ഷെ ഇതിനൊക്കെ ദൈവം കൂടി സമ്മതിക്കണ്ടേ നമ്മൾക്കിതൊക്കെ ചെയ്യണമെങ്കിൽ. കിട്ടാഞ്ച കിട്ടിയോട്ടെ, നമുക്കൊരു കുഴപ്പമില്ല. ഇങ്ങനെ ഈ കിടന്ന് കരയണേല നമുക്ക് ബുദ്ധിമുട്ട്. എനിക്ക് വീടില്ലേ എന്ന് പറഞ്ഞിട്ട് കിടന്ന് ഓടിടുമ്പോൾ നമ്മളൊക്കെ വീട് സ്വന്തമായി സ്വയമായി അധ്വാനിച്ചുണ്ടാക്കണം. ഒരാൾ വീടുണ്ടാക്കി തരും എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്നിട്ട് പ്രേക്ഷകരുടെ ഇടയിൽ തണ്ടേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആഴ്ച നന്ദന ഔട്ടാവും. നന്ദന ഔട്ടായി അടുത്ത ആഴ്ച പെട്ടി ടാസ്ക് വരുന്നത്. അടുത്ത ആഴ്ച പെട്ടി ടാസ്ക് വന്നു കഴിഞ്ഞാൽ നന്ദൻ അവിടെ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാവില്ല. നന്ദനി നോറയാണ് പോവാനായിട്ട് സാധ്യത കൂടുതൽ. ഈ സായി എന്ന് പറഞ്ഞ ആ ഒരു മരവാഴ, അവനെപ്പോലെ ഇതുപോലെ ഭാഗ്യം കിട്ടിയുള്ള ഒരു വ്യക്തി ആ ബിഗ് ബോസ് ഹൗസിലുണ്ടാവില്ല. അവനിപ്പോൾ ഇതുവരെ നോമിനേഷനിൽ വന്നിട്ടില്ല. അവൻ ഒരുപാട് കള്ളക്കളികളൊക്കെ കളിച്ച് ഒരുപാട് ഉഡായിപ്പുകളൊക്കെ കളിച്ച് ഇപ്പോഴാണ് നോമിനേഷനിൽ വന്നോക്കണത്. ഇപ്പോൾ ജനങ്ങളെങ്ങനെ അവനെതിരെ പ്രതികരിക്കും എന്ന് എനിക്കറിയില്ല. പക്ഷെ അവനെ പറ്റിയിട്ട് എനിക്ക് യാതൊരു അഭിപ്രായവുമില്ല. അവൻ്റെ ഒരു വോയിസ് ഉണ്ട്, ആ വോയിസ് നിങ്ങൾക്ക് ഞാൻ ഒന്ന് കേൾപ്പിച്ചു.
പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ഞാൻ എന്റെ പച്ചയായ ഭാഷ സംസാരിച്ചോട്ടെ, ആ പല അടിച്ച് കീറി അവനോട് അന്തസ്സായിട്ട് പറയണം, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, വല്ല പെൺപിള്ളേരെ പാവാട കുത്തി പിടിച്ചോണ്ട് നടക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ ആ നായിന്റെ മോനോട്. അങ്ങനെ ഒന്ന് പറയാമോ? എന്റെ മോളെ പറയണം, നല്ല അന്തസ്സായിട്ട് പറഞ്ഞ് ഒന്ന് പറഞ്ഞു കൊടുക്കണം.
അല്ല ഉപ്പ, ഞാനൊരു കേസ് പറയട്ടെ.
ഗെയിം കളിച്ച് ജയിക്കാൻ പറ, പ്രേമിച്ച് ജയിക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ
അല്ല, ഞാനിതിനകത്ത് കണ്ടസ്റ്റന്റ് ആയി കയറുമ്പോ ഞാനെന്താണെങ്കിലും ഇതിന്റെ ഒരു ഗെയിം ഉണ്ടാവില്ല ഉപ്പ.
അതന്നെ.
അപ്പൊ ആ കാര്യം ഞാൻ അതെന്താണെങ്കിലും ഞാൻ പറയാനുള്ളത് ഞാൻ പറയും, അത് ഉറപ്പാണ്.
എങ്ങനെയെങ്കിലും മോന് ഇപ്പൊ എന്റെ മകൾ ജയിക്കണമെന്നോ അല്ലെ ഇതൊന്നും എനിക്കില്ല, പക്ഷെ എങ്ങനെയെങ്കിലും അവന്റെ ആ ഒരു കോമ്പോയിൽ നിന്ന് ഒന്ന് ഞാൻ കാല് പിടിച്ച് പറയാ, ഞാനൊരു വാപ്പാടെ സ്ഥാനത്ത് നിന്ന് പറയാ, അവന്റെ ആ കോമ്പോയിൽ നിന്ന് എങ്ങനെയെങ്കിലും അവളെ ഒന്ന് മാറ്റിത്തരാമെങ്കിലും ഒരു പറ്റുമെങ്കിൽ.
അതിൻ്റെ എന്താ മാറ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ബിഗ് ബോസ് ഹൗസിൽ കാമകടുവയായ നമ്മുടെ പ്രേമരോഗി കാമകടുവയായ നമ്മുടെ ഗബ്രി, അതുപോലെ തന്നെ വേറൊരു കാമക്കടുവയായ ജാസ്മിനായിട്ട് രതിരാസലീലകൾ ആടുന്നത് കണ്ടിട്ട് നമ്മുടെ ജാഫർ ഖാന് ഇരിക്കരിങ്ങില്ല. എങ്ങനെയെങ്കിലും മോളെ അവൻ്റെ പിടിയിൽ നിന്ന് മാറ്റണം, അതിൽ നിന്ന് എന്താ വഴി? അതിനാണ് ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് നുണ പറഞ്ഞ് മോൾക്ക് പറഞ്ഞു കൊടുത്തു. മോളെ, നീ അവൻ്റെ കൂടെ കളിക്കല്ലേ, നീ വേറെ കളിക്ക്, പ്രേമൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കാം, ഇവിടെ നീ കല്യാണം കഴിക്കാൻ ഒരാൾ ഇവിടെ കണ്ണിൽ എണ്ണ ഒഴിച്ചിരിക്കുന്നുണ്ട്, അത് നീ ആദ്യം മനസ്സിലാക്ക് എന്നൊക്കെ പറഞ്ഞു കൊടുത്ത്, ശരി വാപ്പ, ഞാൻ ഈ ഗബ്രീനെ തിരിഞ്ഞു നോക്കില്ല, ഗബ്രി എനിക്ക് വേണ്ട, വാപ്പ പറയണ പോലെ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ആ കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്ത് വന്ന വഴിക്ക് ആ വാക്ക് മാറ്റി. അപ്പം തന്നെ ചെന്നിട്ട് ഗബ്രീനെ കെട്ടിപ്പിടിക്കുകയും ചെയ്തത്. ഗബ്രി എൻ്റെ വാപ്പാക്ക് അറ്റാക്ക്, ഗബ്രി എൻ്റെ വാപ്പ ആശുപത്രിയാണ് ഗബ്രി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയും ചെയ്തത്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ വാപ്പാക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ സമുദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമുദായക്കാരെ അവരെ അംഗീകരിക്കാത്തൊരു സമുദായമാണ് അവരെ. അവർക്ക് അവരെ പെൺമക്കളെ അവരെ സമുദായത്തിൽ കല്യാണം കഴിച്ചു കൊടുക്കണം, അല്ലാണ്ട് വേറൊരു സമുദായത്തിനെ അവർ അംഗീകരിക്കാൻ ഇത്തിരി പാടാ, മാതാപിതാക്കൾ അംഗീകരിക്കില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സംഭവത്തിൽ ഈ മരവാഴയായ ഈ ഡിറ്റക്റ്റീവ് സായി അതിൻ്റെ ഉള്ളിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ഉള്ളിൽ പോകുന്നുണ്ടെന്ന് അറിഞ്ഞോട് കൂടിയിട്ട് ഇവർ തമ്മിൽ ഭയങ്കര ബന്ധമാണ്. ജാസ്മിനായിട്ട് എതിരെ മൂപ്പര് കുറച്ച് വീഡിയോസ് ചെയ്തു. അപ്പോൾ ഈ ജാഫർക്ക എന്തുണ്ടായി, നമ്മുടെ ഇങ്ങനെ വിളിച്ചു, നമ്മുടെ സായിനെ വിളിച്ചിട്ട് പറഞ്ഞു, സായി എൻ്റെ മോൾക്ക് നെഗറ്റീവ് രീതിയിൽ നീ വീഡിയോ ചെയ്യരുത്, നീ അവളെ അങ്ങനെ ചെയ്യാൻ ശരിയല്ല, നമ്മളൊക്കെ ഒരുമിച്ച് പരിചയമുള്ളവരല്ലേ. അപ്പോൾ പിന്നെ ഈ സായി അപ്പം തിരിഞ്ഞു. പിന്നെ ജാസ്മിനെ വിളിപ്പിക്കാൻ വേണ്ടിയുള്ള വീഡിയോകളാണ് യൂട്യൂബിൽ ചെയ്തു വരുന്നത്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജാസ്മിൻ്റെ വാപ്പ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ സായി നീ എന്നെ രക്ഷിക്കടാ, നീയല്ലേ അതിൻ്റെ ഉള്ളിൽ പോണത്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവൾക്ക് ബോധമില്ല, അവൾ കളിക്കുന്ന കളിയൊക്കെ റോങ്ങാണ്, നീ എത്രയും പെട്ടെന്ന് അവിടെ ചെന്ന് പുറത്ത് അവൾ വളരെ മോശമാണ്, വാപ്പയ്ക്ക് ഇഷ്ടമില്ല, ഉമ്മാക്ക് ഇഷ്ടമില്ല, നിന്നെ പുറത്താക്കും, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഗബ്രീനെ വിട്ടിട്ട് ഗബ്രീനെ വേണ്ടാന്ന് വെച്ചിട്ട് നീ ഒറ്റയ്ക്ക് കളിക്കാൻ പറയും, അത് നീ ചെന്ന വഴിക്ക് തന്നെ പറയണം, പറഞ്ഞില്ലെങ്കിൽ. അപ്പോൾ സായി പറയുന്നുണ്ട്, ഞാൻ പറയാം. ആ ഡയലോഗിൽ തന്നെ ആ വോയിസ് ക്ലിപ്പ് ഞാൻ കേൾപ്പിക്കാം, ആ വോയിസ് ക്ലിപ്പിൽ തന്നെ ഉണ്ട്. എന്താണ് ആ പുലിയാടിപ്പൂ മോനോട് പെണ്ണുങ്ങളെ ചരടിൽ കെട്ടിയിട്ടുള്ള കളി നിർത്താൻ പറയും, എൻ്റെ മോളെ വിടാൻ പറയും. ഇങ്ങനെ ഇത്രയും വളരെ രൂക്ഷമായിട്ടാണ് ആ വോയിസ് ക്ലിപ്പ്, വളരെ നീളത്തിലാണ്. ഞാനൊരു സ്വല്പം കേൾപ്പിക്കാൻ എന്തായാലും, അല്ലെങ്കിൽ നിങ്ങളൊന്നും വിശ്വസിക്കില്ല. കുറേ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളുടെ ചാനലിൽ വന്നിട്ടുണ്ട്. എന്നിരുന്നാലും അങ്ങനെ വന്ന് ഇവൻ ഈ കാര്യങ്ങളൊക്കെ ഇവളോട് പറഞ്ഞിട്ട് എന്താ ഉണ്ടായേ, ഈ ഡിറ്റക്റ്റീവ് സായി ഊമ്പി, അവനെ വാക്ക് അവൾ പുല്ല് വിലക്കെടുത്തു, നീ പോയി പണി വെക്കടാ. അങ്ങനെ ബിഗ് ബോസിൻ്റെ കൺവെർഷൻ റൂമിലേക്ക് വന്നപ്പോൾ ബിഗ് ബോസും പറഞ്ഞു, പലരും പലതും പറയും, അതുകൊണ്ട് നിങ്ങളാരും വിഷമിക്കരുത്, നിങ്ങൾ നിങ്ങളുടെ കളികൾ തുടർന്നു കൊണ്ടിരിക്കുക, കാമലീലകൾ തുടർന്നു കൊണ്ടിരിക്കുക, ഞങ്ങൾക്ക് നീ കാരണമാണ് 10 രൂപ ഏഷ്യാനെറ്റിന് കിട്ടുന്നത്, ആ 10 രൂപ നീ ഇല്ലാണ്ടാക്കരുത്, അപ്പം അതുകൊണ്ട് നീ നിന്റെ കാമലീലകളിലേക്ക് തിരിച്ചു പോകൂ കുട്ടി. നീ ഈ വാപ്പ പറയണതോ ഈ സായി പറയണതോ അല്ലെങ്കിൽ രതീഷ് പറയണതോ അവിടെ ആര് പറയണത് കേൾക്കരുത്, ഞാൻ ബിഗ് ബോസാണ്, ഞാൻ പറയണത് നിങ്ങൾ കേൾക്കൂ, നീ നിന്റെ കലകളിലേക്ക് നീങ്ങൂ എന്ന് പറഞ്ഞോട് കൂടിയിട്ട് വീണ്ടും വന്ന് മൂപ്പര കലകളായിട്ട് മൂപ്പര് പോയി. ഗബ്രീനെ വിടാനായിട്ട് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല, ഗബ്രിയായിട്ട് എന്നെ കളിച്ചു വരുന്നത്. അപ്പോൾ ഇത്രയും കളികളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ വാപ്പാക്ക് പിരിപൊട്ടി. അപ്പോൾ പിന്നെന്തുണ്ടായി, ഇവിടെ ഫാമിലി ടാസ്ക് എന്ന് പറഞ്ഞൊരു കളിയുണ്ട്. ആ കളി വരണ ദിവസത്തിന് വേണ്ടി മാത്രം ഈ ചാണക്യൻ, ഈ കൂർമ്മ ബുദ്ധിക്കാരൻ, ഈ ശകുനി കാത്തിരുന്നു.
വെറും കൈയോടെയല്ല കാത്തിരുന്നത്. അതിനുള്ള സൊല്യൂഷൻ കണ്ടുപിടിച്ച് അവരുടെ ഏറ്റവും വലിയൊരു ഉസ്താദിനെ കണ്ട് എൻ്റെ മോളുടെ മനസ്സ് മാറ്റാനും എൻ്റെ മോളുടെ മനസ്സിലാരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാച്ചു കളയാനും അതുപോലെ തന്നെ അവൾ കപ്പെടുക്കാനും മറ്റുള്ള മത്സരാർത്ഥികൾക്ക് എൻ്റെ മകളുടെ ഒപ്പം കളിക്കാനായിട്ട് എത്തും ചെയ്യരുത്, അതിനു വേണ്ടിയിട്ടുള്ള ഒരു കൂടോത്രം ചെയ്തു തരണം, ഞാനത് അവൾക്ക് കൊണ്ട് കൊടുത്തോളാം. അപ്പോൾ പറഞ്ഞു, കൂടോത്രം എന്തിലാ ചെയ്യുക, നമ്മൾ ആളില്ലല്ലോ, ആള് ബിഗ് ബോസിൻ്റെ ഉള്ളിലല്ലേ, അപ്പം നമ്മൾ എന്തിൽ ചെയ്യും കൂടോത്രം? അപ്പോഴാണ് ഉസ്താദ പറഞ്ഞ, ഞാൻ പല മാലകളിലും ഈ കൂടോത്രം ചെയ്ത് ആ മാല കൊണ്ട് ധരിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? 100% ഞങ്ങൾ ധരിപ്പിക്കും, മാല ഇങ്ങോട്ട് തന്നാൽ മതി. വലിയൊരു എമൗണ്ട് കൊടുത്തിട്ടായിരിക്കാം ഈ കൂടോത്രമാല ഉസ്താദിൻ്റെ നിന്ന് മേടിച്ചത്. അത് സ്വർണ്ണമൊന്നല്ല, അത് പ്രത്യേക രീതിയിൽ ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ അറബി വാക്കുകൾ എഴുതി അതിനെ ആവാഹിച്ച് എല്ലാവരും കണ്ണുകെട്ടി വളരെ വിദഗ്ധമായിട്ട് ഉണ്ടാക്കിയുള്ള ഒരു മാലയാണ്. ഈ മാല അവരെ നേരം വെളുക്കുമ്പോൾ 8 മണിക്ക് ഒരു കൂതറ പാട്ടും വയ്ക്കുക, അതിനൊപ്പം ഈ ഇവരെയൊക്കെ ഒരു സ്റ്റെപ്പും ഇല്ലാണ്ട് കിടന്ന് ചാടില്ലോ. ആ ചാടി നിൽക്കണ നേരത്താണ് കൊള്ളസംഘം തുറന്നിട്ട് ഇവർ രണ്ടുപേരും തുറന്നു വരുന്നത്. വരുമ്പോൾ തന്നെ എന്താ നമ്മൾ കാണുന്നത്? മാല കൈ പിടിച്ചിട്ടാണ് വരുന്നത്. വന്ന വഴിക്ക് ഒന്നും ചോദിക്കണില്ല, എന്തെല്ലാം ചോദിക്കാനുണ്ട് ആ കാര്യങ്ങളൊന്നും ചോദിക്കാണ്ട് മാലിന് മുകളിലെ കഴുത്തിൽ കൊണ്ട് കെട്ടി കൊടുക്കണത് നിങ്ങളൊന്ന് ആലോചിക്കി. ജാഫർ ഖാൻ്റെ മകളെ തിരിച്ച് കിട്ടണം, അതിൽ നമുക്ക് യാതൊരു തർക്കമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മക്കളോട് സ്നേഹമുള്ള മാതാപിതാക്കൾ ഏതറ്റം വരെയും പോവും. അവർക്ക് ഈ ബന്ധത്തിലും ഇവളിവിടെ കിടന്ന് കൂത്താടണയിലൊന്നും യാതൊരു താല്പര്യമില്ല. ഇവള് കപ്പും കിടക്കണം, ഇവള് കപ്പും കൊണ്ടുവന്ന് ഇവൾക്ക് അവിടെ പറഞ്ഞു ഉറപ്പിച്ച കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കണം. അതിപ്പോൾ അദ്ദേഹത്തിനെ കുറ്റം പറഞ്ഞിട്ട് നമ്മൾ കുറ്റം പറയണില്ല. അദ്ദേഹത്തിൻ്റെ ഒരു അച്ഛൻ്റെ ആഗ്രഹമാണ് മകൾ കൈവിട്ട് പോകും എന്നുള്ളൊരു പേടി കൊണ്ട് ഏതറ്റം വരെയും പോകും, പൊക്കോട്ടെ. അങ്ങനെ മാലിം കൊണ്ട് കഴുത്തിലിട്ടു. ഇതാണ് സത്യം. ഇനി ഈ ജാഫർക്കും കുടുംബം ബന്ധുക്കാരും ഇങ്ങനെ ഒരു നമ്മുടെ മത്സരാർത്ഥികളുടെ വിട്ടുപോയ മത്സരാർത്ഥികൾ, ഇവിടുന്ന് വാനിഷായ മത്സരാർത്ഥികൾ വീണ്ടും ഇവിടെ ബിഗ് ബോസ് ഹൗസിൽ ഒത്തുകൂടും എന്നുള്ളൊരു കാര്യം ഇവർക്ക് വലിയ ഓർമ്മയൊന്നുമില്ല. ഇപ്പോൾ ആൾക്കാർ വീഡിയോ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഇവർക്കൊരു ഓർമ്മ വന്നത്. ഇവർക്ക് നമ്മുടെ ജാഫർ ഖാൻ്റെ മനസ്സിലൊരു വെള്ളിടി വെട്ടി, ചതിച്ച ഭഗവാനെ, ഇനി ഈ കാമക്കടുവയായ നമ്മുടെ ഗബ്രി തിരിച്ചു വരികയല്ലേ? അടുത്ത മാസം 16-ാം തീയതിയാണ് ഫിനാലെ. അതിനു മുമ്പ് മത്സരാർത്ഥികൾ വളരെ കൂടുതലായിക്കൊണ്ട് പെട്ടെന്ന് തന്നെ ഈ പഴയ മത്സരാർത്ഥികളെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റും. ഒരു 3 ആളെ 4 ആളെയൊക്കെ അല്ലെങ്കിൽ 2 ആളെയൊക്കെ ഒരുമിച്ച് കയറ്റും. അവരൊരു ദിവസം താമസിക്കും. അത് കഴിഞ്ഞിട്ട് അവർ പുറത്ത് വിടുള്ളൂ. അപ്പോഴേക്ക് അടുത്ത ടീം കയറും. എല്ലാവരും കൂടി ഒരുമിച്ച് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തൂറാൻ കക്കൂസിയില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൂടി ഒരുമിച്ച് കയറ്റില്ല. അപ്പം അങ്ങനെ ഒരു മുഹൂർത്തം വന്നാൽ 93-ലോ 94-ലോ എപ്പിസോഡിലത് ഗബ്രി വരുന്നാണ് അറിഞ്ഞത്. ഗബ്രി റസ്മിനും കൂടി ഒരുമിച്ചാണ് വരുന്നത്. അത് ബിഗ് ബോസിൻ്റെ കളി. ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് കളിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ ഇവർ ഒരുമിച്ച് തന്നെ വരട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട് ബിഗ് ബോസ് കളിക്കുന്നത്. ബിഗ് ബോസ് ആരാ മോൻ? ബിഗ് ബോസ് 10 രൂപ കിട്ടാനുള്ള കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്പം ചെയ്യുന്ന ആളാണ് ബിഗ് ബോസ്. അപ്പോൾ അതുകൊണ്ട് ഇവർ 3 പേരും വന്നാൽ, ഈ 3 പേരും വന്നാൽ എന്ത് നടക്കും ബിഗ് ബോസിൽ? ഇപ്പൊ നോക്ക്, ജാസ്മിൻ കളിയിലേക്ക് തിരിച്ചു വന്നു. കള്ളത്തരം കാണിച്ചിട്ടായാലും അവൾ കളിക്കുന്നുണ്ട്. ഞാൻ കള്ളത്തരം കാണിച്ച ഒരു ഫോട്ടോ വയ്ക്കാം, അത് നിങ്ങൾ നോക്കിക്കോ. കള്ളത്തരം കാണിച്ചിട്ടായാലും കളിക്കുന്നുണ്ട്. അവളവിടെ ഈ തിരുവോണം വന്ന പോലെയാണ്. എന്താ സന്തോഷം അവളെ. ചോപ്പ് മോത്ത ചുണ്ടുമ ചോപ്പൊക്കെ ഇഷ്ടം പോലെ ഇടുന്നത്, ഇഷ്ടം പോലെ മേക്കപ്പ്, മിനിറ്റിന് മിനിറ്റിന് ഡ്രസ്സ് മാറുക, അതുപോലെ തന്നെ വൃത്തികെട്ട സ്വഭാവങ്ങളൊക്കെ ദിവസം നിർത്തി, അതുപോലെ തന്നെ ദിവസം കുളിക്കുക. എന്താ ഹാപ്പി ആൾക്കാരെ. ജിൻഡോ എന്ന് പറഞ്ഞൊരു വ്യക്തി എവിടെയുണ്ടോ അതിൻ്റെ തൊട്ടടുത്ത് ജാസ്മിനുണ്ട്. ഒരു ഫോട്ടോ എടുക്കാൻ വെച്ചാൽ ജിൻഡോൻ്റെ അടുത്തുണ്ട്. എല്ലാ കാര്യത്തിനും ജിൻഡോനെ തോണ്ടി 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 നിൽക്കും. അതുപോലെ തന്നെ ഇന്നലെ ഉണ്ടായിരുന്ന ഒരു തോണ്ടല്. അപ്പോൾ കിച്ചണിലാണ് ഇന്നലെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നത്. അതൊരു വിഷയമല്ല. പക്ഷെ ജിൻഡോ ബാക്കിലേക്കാണ് എല്ലാം നിൽക്കുന്നത്. ഇവളാച്ചണെങ്കിൽ കയറി നിൽക്കുക തന്നെയാണ്. അപ്പോൾ ഇവളെല്ലാം മറന്നു, ഗബ്രീനെ മറന്നു, വീട്ടുകാരെ മറന്നു, അഫ്സലിനെ മറന്നു. ഇവളിപ്പോൾ ഇവളുടെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ നിന്ന് നമ്മുടെ കപ്പ് കൊണ്ടുപോരുക, അതിന് എന്തായാലും കളിച്ച് തന്നെ അവൾ നിൽക്കണത്. അപ്പോൾ അതുകൊണ്ട് ഈ മാല കൂടോത്രം ശരിക്ക് പണി പണതുണ്ട്. ആ ഉസ്താദിനൊന്ന് കാണണം. നമുക്കും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കും ഒന്ന് രണ്ട് മാലയൊക്കെ എടുത്ത് ഇദ്ദേഹത്തിനെ ഒന്ന് മാല കഴുത്തിലിടണം. അതിന് ഇതൊക്കെ കഴിയട്ടെ, നമ്മുടെ ജാഫർ ഖാനൊന്ന് പോയി കാണണം. ഏതാണ് ഈ ഉസ്താദ്? ഇത്രയും എത്ര പൈസ കൊടുത്താലും നമുക്കിതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതല്ലേ, പണിയെടുക്കണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് കഴുത്തിലിട്ട ഒരു ലോട്ടറിക്ക് കിട്ടിയാലോ എന്തായാലും. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ ആ മാലയുടെ പണി തുടങ്ങി. ആ മാല പണി തുടങ്ങി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഉദാഹരണം നിങ്ങൾ നോക്കിക്കോ, അൻസിബ ഔട്ടായി, അതുപോലെ തന്നെ റസ്മിൻ ഔട്ടായി. ഇവരെക്കാളും താന്ന് കളിക്കുന്ന, എത്ര മോശം കളി കളിക്കുന്നവരവിടെ ഉപ്പ് സത്യാഗ്രഹത്തിന് ഇരിക്കണ്. അവരൊന്നും തൊട്ട് നോക്കിയില്ല എന്നുള്ളതാണ്. അവരൊന്നും ജാസ്മിൻ്റെ മെക്കെട്ടിക്ക് കയറാൻ പോണവരൊന്നല്ല. ജാസ്മിന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഈ സായി എന്ന് പറഞ്ഞ ഊള. അപ്പോൾ ഇതൊക്കെ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ മാലേരെ കൂടോത്രം ഇതൊക്കെ ഉള്ളതാണ് കേട്ടാ. ഇങ്ങനെ പല പ്രശ്നങ്ങളും നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. പലരും പലതും പലർക്കും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു കണക്കാ. ഇതെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ജ്യോതിഷം അതൊരു കണക്കാ.
നമ്മുടെ ജാതകം വെച്ചിട്ടുള്ളൊരു ചെയ്തല്ല, അതൊരു കണക്ക്. അതുപോലെ തന്നെ ഇതൊക്കെ ഒരു കണക്കാണ്. ചിലപ്പോൾ നടക്കും, ചിലപ്പോൾ നടക്കില്ല. 50% ഈ ചെയ്തു കൊടുക്കുന്നത് നടക്കാം, ചിലപ്പോൾ 50% നടക്കില്ല. ഇതാണ് അതിൻ്റെ കാര്യം. ഇവിടെ 100% നടന്നിരിക്കണം. ഈ ഉസ്താദ് ചെയ്ത കാര്യം 100% നടന്നിരിക്കണം. ഇനി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഈ 92-ാം എപ്പിസോഡിൽ 92-ാം ദിവസം ഇവർ തമ്മിൽ കാണുമ്പോൾ ഈ മാല എങ്ങനെ വർക്ക് ചെയ്യുന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഈ കൂടോത്രം മാല, ഈ ജാഫർ ഖാൻ്റെ ഈ കൂടോത്രം മാല ഗബ്രി കയറി വരുമ്പോൾ ഇവളെങ്ങനെ പ്രതികരിക്കും? ഈ ഗബ്രി എങ്ങനെ പ്രതികരിക്കും? ഗബ്രിനെ പുറത്ത് നാറ്റിച്ച് കുളം തോണ്ടിയിട്ടുണ്ട് ജാസ്മിൻ്റെ കുടുംബക്കാർ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ അത്രയധികം ദേഷ്യമാണ്. അപ്പോൾ ഈ ഗബ്രി ഇവിടെ വരുമ്പോൾ ഇവളോട് എന്ത് സമീപനം ചെയ്യും? അതുപോലെ തന്നെ ഈ ജാസ്മിൻ്റെ കഴുത്തിൽ മാല കിടക്കുന്നിടത്തോളം കാലം എന്ത് സംഭവിക്കും? എൻ്റെ കണക്കുകൂട്ടലിൽ ഞാൻ പറയാം, നിങ്ങളുടെ കണക്കുകൂട്ടലിൽ നിങ്ങളൊരു കമൻറ്റ് പോലെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ജനങ്ങൾക്കറിയാം. എൻ്റെ കണക്കുകൂട്ടലിൽ ഈ മാല അപ്പോഴും പ്രവർത്തിക്കുന്നതാണ്. ഇവള് ഗബ്രീനെ കണ്ട ചിലപ്പോൾ ചെന്ന് കെട്ടിപ്പിടിക്കാനോ ഹഗ് ചെയ്യാനോ ഉമ്മ വയ്ക്കാനോ അവിടെ കിടന്ന് ഉരുളാനോ പണ്ടത്തെ പോലെ കാമലീല കാണിക്കാനോ ഇവള് തയ്യാറാവില്ല എന്നാണ് എൻ്റെ മനസ്സ് പറയണത്. ആർക്കെങ്കിലും അവളെ കഴുത്തിൽ നിന്ന് ആ മാല പൊട്ടിച്ച് കളയാൻ പറ്റിയോ? ഇതെല്ലാം നടക്കും. പൊട്ടിച്ച് കളഞ്ഞില്ലെങ്കിൽ ഈ ഗബ്രി അതിൻ്റെ ഉള്ളിലേക്ക് കയറി ശശിയാവും. ഒരു ദിവസം അവിടെ താമസിച്ച് കരഞ്ഞ് മെഴുകി ഗബ്രി പുറത്തേക്ക് കൊണ്ടുവരും. ഇവൾക്കൊന്നും ഓർമ്മയില്ല, ഇവളെല്ലാം മറന്നു. ആ മാല എല്ലാം മറവി കൊടുത്തു. ഇവൾക്കുള്ള ശത്രുക്കളെല്ലാം മാല വെട്ടി വീഴ്ത്തിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ ഒരു സംഭവം അവിടെ ചിലപ്പം നടക്കാം. അല്ലെങ്കിൽ നേരെ വിപരീതമായി നടക്കുക വെച്ചാൽ ഞാൻ മുൻ എപ്പിസോഡിൽ പറഞ്ഞ പോലെ അവരെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് അവരേതായുള്ള രീതിയിൽ അവർ പ്രേമിക്കാനും കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും ഈ കളിയിൽ നിന്നെല്ലാം ബാക്കൗട്ടായിട്ട് ഈ കപ്പ് പോലും വേണ്ട എന്ന് പറഞ്ഞിട്ട് കളിയിൽ നിന്നെല്ലാം ബാക്കൗട്ടായിട്ട് വളരെ പിന്നാക്കം പോയി ഗബ്രി മതി എന്നുള്ളൊരു ഇതിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് അവരൊരു തീരുമാനം, ഉറച്ച തീരുമാനം എടുത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരും. ഈ കളികളൊക്കെ കാണാനാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന നാറി അവിടെ ഇരിക്കുന്നത്, ഇതൊക്കെ കളിപ്പിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. ഇപ്പം തന്നെ നിങ്ങൾ നോക്കിക്കോ, ജാസ്മിനെ ഒന്നാം സ്ഥാനത്ത് എത്തിക്കണം. ജാസ്മിനെ കുറിച്ച് മാത്രം എല്ലാവരും സംസാരിക്കണം. അതിനതിൻ്റെ ഉള്ളിൽ ഒരു എന്തെങ്കിലും അവളൊരു കണ്ടന്റ് ഉണ്ടാക്കിയ ആ കണ്ടന്റും വെച്ചിട്ട് ഏഷ്യാനെറ്റിൻ്റെ ചാനലുണ്ട് യൂട്യൂബിൽ. ആ ഏഷ്യാനെറ്റിൻ്റെ ചാനൽ അപ്പോൾ അവർ പ്രമേയിടും. പ്രമേയിട്ടത് മാത്രമല്ല, അവൾക്ക് വേണ്ടി അനുകൂലമായിട്ട് ആയിരക്കണക്കിന് ആൾക്കാരെ കൊണ്ട് അവൾക്ക് വേണ്ടിയിട്ട് കമൻ്റ് ഇടിക്കും. അതുപോലെ തന്നെ അവൾക്ക് മോശമായി കമൻ്റ് ഇട്ട് അതിൽ കയറി ആ അവരെ ഏഷ്യാനെറ്റിൻ്റെ നേരിട്ടുള്ള ചാനലിൽ നമ്മൾ കയറി ജാസ്മിന് വേണ്ടി എതിരായി എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ടാൽ അതിൻ്റെ പിന്നിൽ വന്നിട്ട് നമുക്കുള്ള പൊങ്കാല ഉറപ്പാണ്. അപ്പോൾ ഇതൊക്കെ ഏഷ്യാനെറ്റിൻ്റെ ആൾക്കാരാണ് ഈ ജാസ്മിനെ വന്നിട്ട് ഇത്രയും അവളെത്ര നല്ല മോളാണ്, എന്ത് നല്ല കളിയാണ് കളിക്കണ്, അവളെ പോലെ ഒരു മത്സരാർത്ഥിനെ ഞങ്ങൾ ഇതുവരെ സീസണിൽ കണ്ടിട്ടില്ല, അവൾ മുത്താണ്, അവൾ എത്ര ആൾക്കാരെ അവൾ ഈ സംസാരിച്ച് ഉത്തരം മുട്ടിക്കണ്, അവളെ പോലെ ഒരു പൊന്നുമോള് വേറെ എവിടെയുള്ള, ഇങ്ങനെ പോണു കമൻറ്റുകളുടെ സെക്ഷൻ. അതിൽ ചെന്ന് നമ്മളെന്തെങ്കിലും എതിരായി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ നാട്ടിൽ നിന്ന് പോവുക നല്ലതുപോലെ പാസ്പോർട്ടോ വിസ എടുത്ത്. അതേപോലെ ഇനി നമുക്കുള്ള ഇത് വരിക. നമ്മളവിടെ ഞാൻ അവിടെ പോയി കമൻറ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല ചേട്ടാ. അവിടെ ഇട്ടിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നു. പിന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ ഇന്നലെ നല്ല ഒരു ബിഗ് ബോസിൽ നല്ല പൈസ കിട്ടുന്ന എപ്പിസോഡായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോജു സംവിധാനം ചെയ്യണം. ജോജു നല്ലൊരു നടനാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട നടനാണ്. അദ്ദേഹം സംവിധാനം ചെയ്യണം. ആ സംവിധാനം കാണാനായിട്ട് നമുക്ക് കാത്തിരിക്കാം. പണി എന്നാണ് പടത്തിൻ്റെ പേര്. ആ പണി പ്രേക്ഷകർക്ക് തരാണ്ടിരിക്കുക ജോജു. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോജു സംവിധാനം ചെയ്തതൊക്കെ ഓക്കെ, രണ്ട് ലോക തെണ്ടികൾ ഈ ജുനൈസും സാഗറും എന്ന് പറഞ്ഞുള്ളത്, ഇവർക്കൊക്കെ അഭിനയിക്കാൻ അറിയും, ഇവരൊക്കെ ജനങ്ങൾക്ക് വളരെ ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് താങ്കളോട് ആരാ പറഞ്ഞ്? താങ്കൾ ഇവരെ രണ്ടുപേരെ നായകന്മാരാക്കിയിട്ട് നായകനെ അംഗീകരിക്കാൻ നമുക്ക് മിണ്ടാൻ പറ്റാത്ത പാവ ഒരു പെൺകുട്ടി, അത് ഒരുപാട് ദൈവത്തിൻ്റെ കഴിവുകളുണ്ടെങ്കിൽ മാത്രമാണ് മിണ്ടാനും കേൾക്കാനും പറ്റാത്ത ഒരു കുട്ടിക്ക് ഇതുപോലൊക്കെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റുള്ളൂ. നമുക്ക് മിണ്ടാൻ പറ്റും, കേൾക്കാൻ പറ്റും, എന്നിട്ട് പോലും നമുക്ക് വല്ല സീരിയലിലോ സിനിമയിലോ കിട്ടുമ്പോൾ നമുക്ക് തന്നെ 2 ടേക്ക് 3 ടേക്കൊക്കെ എടുക്കേണ്ടി വരും ഡയലോഗ് തെറ്റിയിട്ട്. അപ്പോൾ അത് നമുക്ക് അംഗീകരിക്കാവുന്ന പറ്റാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇവരെ രണ്ടുപേരെ മുഖം കണ്ട നമുക്ക് വാൾ പോസ്റ്റൊക്കെ എന്തിനാ നിങ്ങൾ തുറന്ന് കാണിച്ചു തന്നു, ഇതൊക്കെ ഇവരെ രണ്ടുപേരെ മുഖം കണ്ട എന്തോ ഈ രണ്ട് കുള്ളന്മാരെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇവർ സിനിമയിൽ അഭിനയിച്ചാലും ഇവർ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഞാനന്ന് റിവ്യൂ ചെയ്യുമ്പോഴും ഇവർക്ക് രണ്ടുപേർക്കും വളരെ വളരെ എതിരായിട്ട് റിവ്യൂ ചെയ്തു തുടങ്ങി. അപ്പോൾ എന്തായാലും പിന്നെ ജോജുവിന് എന്താ പ്രശ്നം, ഇവർക്ക് എന്താ പ്രശ്നം? തൃശ്ശൂരാടുന്ന ഷൂട്ടിങ് നമ്മുടെ ഇടയ്ക്ക് ചെല്ലുമ്പോൾ അവിടെ വടക്കുന്നാഥിൻ്റെ മുമ്പിലും അവിടെ ഇവിടെയൊക്കെ ഷൂട്ടിങ് കാണാറുണ്ട്. അപ്പോൾ ഇത് ഗോകുലം ഗോപാലനാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. അദ്ദേഹത്തിന് കോടികളുടെ ശതകോടികളുടെ ഉസ്താദാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഈ പടം പൊളിഞ്ഞാലും 10 രൂപയ്ക്ക് കിട്ടിയില്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു വസ്തുവില്ല, ചുക്കുമില്ല. അടുത്ത പടത്തിൽ ആൾ എടുക്കും. അപ്പോൾ അത് അയാൾക്ക് അതിനോട് ധൈര്യമുണ്ട്. അപ്പോൾ വലിയൊരു പൈസ കൊടുത്തിട്ടാണ് ഇവർ ഈ പണി എന്ന പടത്തിൻ്റെ ക്രൂ അതിൻ്റെ ഉള്ളിൽ കയറി ബിഗ് ബോസ് ആൾക്കാരെയൊക്കെ കാണണം. നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരു വലിയൊരു പരസ്യം തന്നെയാണ് നടന്നത് ഇന്നലെ. അപ്പോൾ ആ പരസ്യം കഴിഞ്ഞിട്ട് പണി ഇപ്പോൾ നമ്മൾ കണ്ടിട്ടില്ല. പണി നല്ലതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ലത് തന്നെ പറയും കേട്ടോ. അതിലിപ്പോൾ ജുനൈസ് ഉണ്ടോ സാഗറുണ്ടോ മറ്റുള്ള ആൾക്കാരുണ്ടോ എന്നൊന്നും നമ്മൾ നോക്കില്ല. നമ്മൾ ജോജുവിൻ്റെ പടങ്ങൾ വന്നാൽ നമ്മൾ കാണാറുണ്ട്. ജോജു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു മനുഷ്യനാണ്, തൃശ്ശൂർകാരനാണ്. അതുപോലെ തന്നെ നന്നായി അഭിനയിക്കുകയും ചെയ്യും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ ഈ നിലയ്ക്ക് പോണത് ഇത്തിരി വിഷമമുണ്ട് എനിക്ക്. ഇതുപോലെ തടി കൂടാനും ഇതുപോലെ ഭയങ്കര ഹാബിറ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ നിർത്തി നല്ലൊരു നടനാണ്. അത് കുറേ കാലം ഈ ഫീൽഡിൽ നിലനിൽക്കണമെങ്കിൽ നിങ്ങളുടെ ശരീരം ശ്രദ്ധിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, പണി നന്നായാൽ ആളെ കിട്ടും. അതിലിപ്പോൾ ജുനൈസ് ഉണ്ടോ സാഗറുണ്ടോ നമുക്കൊരു പ്രശ്നമല്ല. സിനിമ നന്നായാൽ ആൾ കയറും. അല്ലെങ്കിൽ ജനങ്ങൾക്കുള്ള പണിയാവരുത്. ആദ്യത്തെ ദിവസം കഴിഞ്ഞാൽ പിന്നെ മാറ്റിനിക്ക് ആളുണ്ടാവില്ല. അതും പറഞ്ഞുകൊണ്ട് നമുക്ക് ആ വഴി വിടാം. പിന്നെ ഐസ്ക്രീമിൻ്റെ ഒരു പരസ്യമാണ്, ഐസ്ക്രീമിനെ പ്രൊമോട്ട് ചെയ്തുള്ള ഒരു സംഭവമാണ്. അതിൽ കുറച്ച് നന്നായി ചെയ്തു, ശ്രീകു നന്നായി ചെയ്തു, ജിൻഡോ നന്നായി ചെയ്തു. പക്ഷെ അവർക്ക് സമ്മാനം കൊടുത്തില്ല. അത് വേറെ കാര്യം. അത് ജാസ്മിൻ്റെ വേറെ ഇരട്ടത്താപ്പ്, അത് നമ്മൾക്ക് അവിടെ വിട്ട് കളയാം. അതൊന്നൊരു വിഷയമുള്ള കാര്യം. അപ്പോൾ ഇന്നലെ എല്ലാം സ്പോൺസർ പരിപാടികൾ നടന്നു. ബിഗ് ബോസിൻ്റെ പെട്ടിയിൽ 10 രൂപ വീഴുന്ന പരിപാടികൾ നടന്നു. അവരെ നിന്നൊക്കെ ലക്ഷങ്ങൾ മേടിച്ചിട്ടാണ് ആ പ്രൊമോഷനൊക്കെ അവർ ചെയ്തത്. അതവിടെ ഇരിക്കട്ടെ. ഇന്നലെ നോമിനേഷൻ ചെയ്തതിൽ ആർക്കും ആരെയും ഒന്നും കുറ്റം പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ശ്രീകു, ആ ശ്രീകുവിന് ഒരുപാട് സങ്കടം വന്നു. ശ്രീകു ഒരുപാട് കരയുന്ന കേട്ടു നമ്മൾ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീകുവിനെ നോമിനേറ്റ് ചെയ്ത വ്യക്തി അദ്ദേഹം പറഞ്ഞത് എന്താണ്? കോംബോ നാടകം കളിക്കുന്ന ശ്രീകുവിനെ ഈ ബിഗ് ബോസ് ഹൗസിൽ വെച്ചിരിക്കാൻ കൊള്ളില്ല, എത്രയും പെട്ടെന്ന് അവളെ ഇവിടുന്ന് തൂത്തെറിയാന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ ആ വേട് എന്നെ ഒരുപാട് സ്പർശിച്ചു. കോമ്പ നാടകം. എൻ്റെ ശ്രീകു, നീ എന്താ അവിടെ കളിക്കുന്നത്? നീ കോമ്പ നാടകമല്ല കളിക്കുന്നത് അവിടെ. നീ ഇല്ലാത്ത പ്രേമം കാണിച്ച് നീ നിന്റെ കോമ്പ നാടകം ഈ അർജുനോട് കാണിച്ചു തുടങ്ങിയിട്ട് എത്ര നാളായി? ആ കോമ്പ നാടകം തുറന്ന് കാണിച്ച് നിന്നെ ഒന്ന് പുറത്താക്കാൻ നോക്കിയതാണ് അത്ര വലിയ തെറ്റ്. ഇവള് സീരിയൽ നടിയാണല്ലോ, നന്നായി കരയാനറിയാം. ഇവളുടെ തമിഴ് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെറ്റമ്മ സഹിക്കില്ല. ഇത് ഈ കേരളത്തിലെ വന്ന് പറയണമെന്ന് ആലോചിക്കണം. ഇവൾക്ക് കംപ്ലീറ്റ് ആരാധകർ, സീരിയൽ ആരാധകർ, അമ്മ അറിയാനോ അച്ഛ അറിയാനോ അമ്മമ്മ അറിയാനോ എന്നൊക്കെ പറഞ്ഞ കുറേ സീരിയലൊക്കെ ഇവളുണ്ട്. അപ്പോൾ അവരവിടെ നിന്നൊക്കെ വോട്ട് കിട്ടും എന്ന് പറഞ്ഞിട്ടാണ് ഇവള് എന്നെ കോംബോയായി ചിത്രീകരിച്ചു, എന്നെ മോശക്കാരിയാക്കി, എന്നെ കോംബോ നാടകക്കാരിയാക്കി. ആ വീട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അർജുൻ, എനിക്ക് എന്താ ചെയ്യുക? എന്നെ ഇങ്ങനെയൊക്കെ ഇത്ര ദിവസം ഞാനിവിടെ നിന്നിട്ട് എന്നെ ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ ഇവര്? ഇതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ എന്നെ വളരെ മോശമാക്കി പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഇട്ട് കൊടുത്തില്ലേ? ഞാൻ കോമ്പയാണ് കളിക്കുന്നത് അർജുൻ, അർജുൻ എനിക്ക് അറിഞ്ഞൂടെ? അർജുനെ ഞാൻ ആത്മാർത്ഥമായിട്ടല്ല സ്നേഹിക്കുന്നത്. ആ സ്നേഹം തന്നെയല്ലേ അർജുൻ എനിക്ക് തരണത്. നമ്മളിവിടെ എന്ത് കോമ്പ നാടകം കളിച്ചു? നമ്മൾ ജെന്യുവിനായിട്ടല്ലേ കളിക്കുന്നത്. അത് നാടകമാക്കി ചിത്രീകരിച്ച് അത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ആഴ്ച എന്നെ പുറത്താക്കാനുള്ള കൂടതന്ത്രമാണ് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ചെറ്റകൾ ചെയ്തത്. എല്ലാ ചെറ്റകളും എൻ്റെ മുഖത്ത് നോക്കി തൊല്ലിടിച്ച് ചെറുക്കും, എൻ്റെ അണപ്പല്ലുകൊണ്ട് എന്നെ കടിച്ചു പിടിച്ച് എന്നെ ഇവിടുന്ന് പുറത്താക്കണം. എനിക്കധികം സങ്കടമുണ്ട്.
എന്ന് പറഞ്ഞിട്ട് കരയിന് കള്ളി. ഇവളെന്നെ പുറത്ത് പോകണ്ടെന്നറിയാം. ഇവളെ വോട്ട് മുഴുവൻ തമിഴ്നാട്ടിൽ നിന്നാണ് ഒഴുകണത്. തമിഴ്നാട്ടിലെ ഇവള് നമ്മുടെ രജനീകാന്തോ ജയലളിതയാണോ അവള് തമിഴ്നാട്ടിൽ നിന്ന് വോട്ടൊഴുകാനായിട്ട്? എൻ്റെ പൊന്നെ, ചെറ്റത്തര കളികളെന്ന് തന്നെ മാത്രം പറയാം. ഇതൊക്കെ ഇനി നടക്കാൻ പോണത്. ഇനി പെട്ടി ടാസ്കിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇതിനുള്ളിൽ എന്തൊക്കെ ബഹളങ്ങൾ നടക്കുമെന്നുള്ളത് ഈ ആഴ്ച കുറേ ചെറിയ ചെറിയ ടാസ്കുകളുണ്ട്, അതിനു വേണ്ടി കാത്തിരിക്കാം. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്തല്ലേ. അപ്പോൾ എൻ്റെ കാര്യം വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ കാര്യം നിങ്ങളൊന്ന് പരിഗണിക്കണം. നമ്മൾ നിങ്ങളാ ഒരു വിരലിലൊന്ന് ഞെക്കണത് നോക്കിയിരിക്കുക, ഒരു ചെറിയ ലൈക്ക് തന്നു കഴിയുക, അതുപോലെ ഒരു കമൻറ്റ് ഇടുക. ഇപ്പം ഇന്നലത്തെ പോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വളരെ സന്തോഷം. അപ്പോൾ നിങ്ങളെ ഓരോരുത്തരോടും പ്രത്യേകമായി ഓരോരുത്തരെയും ഞാൻ പ്രത്യേകം എൻ്റെ സന്തോഷം അറിയിക്കുന്നു, അഭിനന്ദനം അറിയിക്കുന്നു. നിങ്ങൾ ഈ കമൻറ്റ് ചെയ്യുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൽ വലിയൊരു സന്തോഷമുണ്ട്. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാം. നാളെ നമുക്ക് വീണ്ടും വീഡിയോ തുടങ്ങേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് നാളെ തുടങ്ങാം. എന്നിരുന്നാലും ഒരു കാര്യം ഞാൻ വൃത്തിയായിട്ട് പറയാം. ഇന്നിപ്പോൾ മലയാള പ്രേക്ഷകർ, ബിഗ് ബോസ് പ്രേക്ഷകർ ഇന്ന് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ധന്യമുഹൂർത്തം വരാൻ പോണ്. ഗബ്രിയും ജാസ്മിനും കണ്ടുമുട്ടുന്നു. നമ്മുടെ കൂടോത്ര മാല എങ്ങനെ പ്രതികരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കുറച്ച് ദിവസം കൂടി നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. അതിൻ്റെ ഇടയിൽ എലക്ഷൻ റിപ്പോർട്ട് വരുന്നുണ്ട്. അതിനേക്കാളും വലിയ ആകാംക്ഷയിൽ ഇവരെ കണ്ടുമുട്ടൽ നമ്മൾ കാത്തിരിക്കുന്നു. ഓക്കെ, എല്ലാവരോടും ഒരിക്കൽ കൂടി നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ബൈ.